ഉസ്താദ് അൻസാരി സുഹ്രി കെന്നഡി കരിമ്പിങ്കാലാജിയെ നന്മ പഠിപ്പിക്കുന്നത് നമുക്കൊന്ന് കേൾക്കണം. അത് എല്ലാ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കേൾക്കണം. ശ്രീ ഉസ്താദ് അൻസാരി സുഹ്രി ഒരു പുച്ഛമില്ലാതെ, പരിഹാസമില്ലാതെ, പരിഹാസം പരിഹാരമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് റബ്ബറിന്റെ വില കൂട്ടിയോ കിട്ടിയോ എന്നൊക്കെ എത്രയോ പേർക്ക് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചോദിക്കാതെ നമ്മുടെ പല രാഷ്ട്രീയ സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കാതെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വേദന തിരിച്ചറിഞ്ഞ് അവരോടൊപ്പം നിന്ന് എന്നാൽ ചില ശക്തമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ശ്രീ ഉസ്താദ് അൻസാരി സുഹ്രി ഒരു ആത്മീയ പണ്ഡിതനായതുകൊണ്ട് ശരിക്കും ടോൺ ഡൗൺ ചെയ്താണ് പറഞ്ഞത്. ഞാനൊക്കെ കുറെ കൂടെ സാധാരണക്കാരനായതുകൊണ്ട് കുറച്ചുകൂടെ പച്ചയ്ക്ക് അത് പറയുകയും ചെയ്യും. ശരിക്കും ഉസ്താദ് അൻസാരി സുഹ്രിക്ക് ഒരുപാട് കടുപ്പത്തിൽ ഈ കാര്യം മാറ്റായിരുന്നു. പക്ഷെ അദ്ദേഹം അതല്ല ചെയ്തത്, അദ്ദേഹം മൃദുവായിട്ടാണ് ചെയ്തത്. എന്നാലും അദ്ദേഹം കെന്നഡി കരിമ്പിങ്കാലയെ നന്മ പഠിപ്പിക്കുന്നത് കേൾക്കേണ്ട ഒരു കാര്യമാണ്.
അന്നും ചിലരൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളെ തേടിയും അവർ വരുമെന്ന്. അത് സത്യമാണെന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരുന്നു. നിങ്ങളെ തേടിയും അവരെത്തും എന്ന് പറഞ്ഞത് സത്യമാണെന്ന് അടിവരയിട്ട് അവര് തന്നെ കാണിച്ചു തരുന്നുവെങ്കിൽ ആ കഷ്ടമെന്നേ പറയേണ്ടൂ. മുഴുവൻ അധ്വാനവും പാഴാകുന്ന രീതിയിലേക്ക്
വൈകി വന്ന ബോധോദയം, വൈകി വന്ന വിവേകം. അവസരത്തിൽ നിങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ നിങ്ങളെ ആക്ഷേപിക്കാൻ പരിഹസിക്കുകയും ചെയ്യല്ല. പക്ഷെ നിങ്ങളോട് പറയാനുള്ള കാര്യം, എന്തുകൊണ്ടാണ് ഈ തിരിച്ചറിവ് നേരത്തെ വരാതിരുന്നത്?
അതാണ് നന്മ.
ഗ്രഹാൻ സിംഗ്, അദ്ദേഹം ഒരു മിഷണറി പ്രവർത്തകനായിരുന്നു, ഒരു പാസ്റ്ററായിരുന്നു, സുവിശേഷ പ്രസംഗനായിരുന്നു. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഒരു മതപരിവർത്തനം ആരോപിച്ച് ജയിലിലടച്ചാൽ പിന്നെയും പറയാം. അദ്ദേഹത്തെ രണ്ട് കുഞ്ഞു കിടാങ്ങളെയും കാറിലിട്ട് കത്തിച്ചു കൊന്ന ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ എവിടെങ്കിലും ആ വിഷയം സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങളെ ഏതെങ്കിലും ഒരു മീറ്റിംഗിൽ ഒരു സിനഡ് കൂടിയപ്പം കേരളത്തിൽ ആ വിഷയം സംസാരിച്ച രണ്ടേ രണ്ടുപേരും, ഒന്ന് പോൾ തേലക്കാട്ടച്ചനും മറ്റൊന്ന് അനിൽ കൊടിത്തോട്ടമാണ്, പിന്നെ ഷൈജു ജോർജ് അടക്കം പറയും.
തേലക്കാട്ടച്ചൻ.
ഇതല്ലാതെ വേറെ ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. സ്റ്റാൻ സ്വാമി എങ്ങനെയാണ് മരണപ്പെട്ടത് നിങ്ങൾക്കറിയില്ലേ? കേരളത്തിൽ ഈ കഴിഞ്ഞ ക്രിസ്മസിന് വരെ ക്രിസ്തീയ ദേവാലയത്തിലേക്ക് ഇരച്ചു കയറി അവിടെ ജയ് ശ്രീറാം മുഴക്കുകയും പ്രാർത്ഥന തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഈ 5 വർഷത്തിനിടയിൽ
ആ ശ്രീരാമന്റെ ഏറ്റവും നല്ല ഭക്തനായ മഹാത്മാഗാന്ധിയോട് മര്യാദ കാണിച്ചില്ല. മഹാത്മാഗാന്ധിയെ കൊന്നു കളഞ്ഞ തീവ്ര ഹിന്ദുത്വവാദികളാ. ഓർക്കണം. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറയുകയല്ല, കോൺഗ്രസോ BJPയോ CPMോ അല്ല, അല്ലെങ്കിൽ BJPയിലെ എല്ലാവരും മോശക്കാരാണെന്നൊന്നും അല്ല. പക്ഷെ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ യഥാർത്ഥത്തിൽ ശ്രീരാമ ഭക്തനായ സാക്ഷാൽ മഹാത്മാഗാന്ധിയെ കൊന്നു കളഞ്ഞവരാണ്. ഈ തീവ്ര ബ്രാഹ്മണിക്കൽവാദികൾ, അല്ലെങ്കിൽ ഈ ബ്രാഹ്മണിക്കൽ തീവ്രവാദികൾ, ഗോഡ്സേവാദികൾ, ഗോഡ്സെയും നാരായണ ആപ്തെയും അടക്കം ഉണ്ടാകുന്ന ഈ ഇന്ത്യയുടെ തീവ്ര വലതുപക്ഷം, അമേരിക്കയിലെ കൂക്ലക്സ് ക്ലാൻ എന്ന് പറയുന്നത് പോലെ, ജർമ്മനിയിലെ നാസികൾ എന്ന് പറയുന്നത് പോലെ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊന്നു കളഞ്ഞവരാണ്. പിന്നെയാണോ കന്യാസ്ത്രീമാരോട് കരുണ കാണിക്കുന്നത്? പിന്നെയാണോ മുസ്ലിങ്ങളോട് കരുണ കാണിക്കുന്നത്? അതായത് സ്വാതന്ത്ര്യ സമരത്തിലടക്കം ഒരു ഭാഗവും ഗോഡ്സെ പങ്കെടുത്തിട്ടില്ല. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് നയിച്ച, ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി ജീവിച്ച മരിച്ച മഹാത്മാഗാന്ധിയെ കൊന്നുകളഞ്ഞവരാണ്. എന്തിന്? ആസിഫ എന്ന് പറയുന്ന 7-8 വയസ്സുള്ള ബക്കർവാൾ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടിയെ മുസ്ലിങ്ങൾ ക്രമാതീതമായി ജനസംഖ്യ വർദ്ധിക്കുന്നു എന്ന കള്ള കാരണം പറഞ്ഞ് റേപ്പ് ചെയ്തു കൊന്ന സാഞ്ചിറാം അടക്കമുള്ള പെർവേർട്ടുകളാണ് ഇവർ. ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ നാട് നിലനിൽക്കില്ല.
ഇത് രാഷ്ട്രീയമല്ല. അതായത് ഈ സെന്റർ റൈറ്റ് നിൽക്കുന്ന BJP ആണ്, തീവ്ര വലുത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഈ സെന്റർ റൈറ്റ് നിൽക്കുന്നവർ ഇവർക്കെതിരെ മിണ്ടില്ല. ഇവർ ചീത്തയാണെന്ന് അവർക്കും അറിയാം, അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇതൊരു സ്പെക്ട്രമാണ്, എല്ലാവരും ഒരുപോലെ മോശമാണെന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. പക്ഷേ ഈ ഗോഡ്സേവാദികൾ ഇന്ത്യയുടെ ആത്മാവിനെ ബാധിച്ച ക്യാൻസറാണ്, അപകടമാണ്, നമ്മൾ പ്രതിരോധിക്കേണ്ടതാണ്, ഇല്ലാതാക്കേണ്ടതാണ് എന്ന തിരിച്ചറിവില്ലെങ്കിൽ ഈ നാട് നിലനിൽക്കില്ല. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും നിലനിൽക്കില്ല.
3000-ലധികം വരുന്ന കേസാണ് ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ ഈ രാജ്യത്തിന്റെ വിവിധ കോണുകളിലുണ്ടായത്.
കള്ളക്കേസുകൾ.
എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങളെ തേടിയെത്തുമെന്ന്? ഒരു കിറ്റില് ആടിന്റെ ഇറച്ചിയും കൊണ്ടുപോയ അഖ്ലാഖ് എന്ന് പറയുന്ന സഹോദരനെ, 60 വയസ്സിന് മുകളിലുണ്ട്, വയോവൃദ്ധന, ആ മനുഷ്യനെ തല്ലി അങ്ങ് കൊന്നു, പശുമാംസം എന്ന് പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ഖേദം പ്രകടിപ്പിച്ച? ഈ രാജ്യത്തിന്റെ
ആ ചർച്ചയിൽ ഞാൻ ഇരുന്നാണ്. ആ അഖിലാക്കിന്റെ മകൻ NDTVയിലായിരുന്നു തോന്നുന്നു, ബർഖാദത്തിന്റെ കൂടെ ആ പരിപാടി. ആ അഖിലാക്കിന്റെ മകൻ അദ്ദേഹം എയർഫോഴ്സുമായിട്ടോ എന്തോ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, നമ്മുടെ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. ഈ അവസരത്തിൽ, അതായത് അവന്റെ ബാപ്പയെ തല്ലിക്കൊന്ന്, കള്ളക്കാര്യം പറഞ്ഞ് തല്ലിക്കൊന്ന അവസരത്തിൽ ആ പയ്യൻ പറഞ്ഞ എന്താ അറിയാമോ? എന്താണ് നമ്മുടെ നാടിനെ കുറിച്ച് പറയാനുള്ളതെന്ന് ബർഖാദത്ത് ചോദിച്ചപ്പോ അവൻ പറഞ്ഞത് സാരേ ജഹാസെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര, എല്ലാ നാട്ടിലും നല്ലത് എന്റെ നാടാണ്, ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥ രാജ്യസ്നേഹികൾ ഈ നാട്ടിലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമാണ്. രാജ്യദ്രോഹികളാണ് തീവ്ര ഹിന്ദുത്വവാദികൾ, ഗോഡ്സേവാദികൾ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അഖിലക്കിന്റെ അടക്കം വിഷയങ്ങളിൽ അമ്പലങ്ങളുടെ ഫ്രണ്ടിൽ സ്വന്തമായി പശുവിന്റെ ഇറച്ചി കൊണ്ടിട്ട് അവിടുത്തെ മുസ്ലിങ്ങളുടെ പേരിൽ ചാരി കലാപാഹ്വാനം നടത്തുന്ന തീവ്രവാദികൾ ഈ രാജ്യത്തുണ്ട്. ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് വലിയ അപകടമാണ്.
വിവിധ കോണുകളിൽ മുസ്ലിം സംഘടനകൾ പലരും ബാനർ പിടിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ ഇരയാക്കപ്പെട്ട കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾക്കത് എന്തും പറയാം, ഞങ്ങളുടെ കാപട്യമാണ്, ശുഡാപ്പികളാണ്, എന്തു വേണം പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ ഇതൊന്നും കൊണ്ട് പറയാതിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും വലിയ വിരോധമല്ല ഞങ്ങളോട്. കേരളത്തിൽ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സംഭവം എന്നല്ലാതെ മുസ്ലിമീങ്ങൾ നിങ്ങൾക്കെതിരെ പറയുന്നുണ്ടോ? നിങ്ങൾ എന്തെല്ലാം പറഞ്ഞു? നാർക്കോട്ടിക് ജിഹാദ്, ആ ജിഹാദ്, ഈ ജിഹാദ്. പിന്നെ PC George 400-ഓ 400 പെണ്ണുങ്ങളെയാണ് മീനച്ചിൽ ഭാഗത്ത് കൊണ്ടുപോയെന്ന് പറഞ്ഞു.
പറയേണ്ട പോലും കാര്യമില്ല.
ഒരു
അത് എന്നോടാണ്, അതായത് അതിന്റെ കുറെ കൂടെ ഡീറ്റെയിൽസ് പറഞ്ഞത്. അതായത് 400 പെൺകുട്ടികളെ അഫ്ഗാനിസ്ഥാനിലോട്ട് കടൽ മാർഗം കടത്തി. അഫ്ഗാനിസ്ഥാനിൽ കടലില്ല, അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്ത് കടലില്ല. എങ്ങനെയാണ് പിന്നെ കോഴിക്കോട് നിന്ന് അഫ്ഗാനിസ്ഥാനിലോട്ട് 400 പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത്? മുസ്ലിം വിരോധം പറഞ്ഞ് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഒന്നിപ്പിക്കാനുള്ള കുടില തന്ത്രമാണത്. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒന്നിക്കുന്നത് നല്ലതാണ്, പക്ഷെ മുസ്ലിം വിരോധത്തിന്റെ പുറത്താകരുത്. അതാണ് അതിന്റെ പ്രശ്നം. ഇസ്ലാമോഫോബിയയുടെ പേരിൽ, വർഗീയതയുടെ പേരിൽ, വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ ആൾക്കാരെ തമ്മിത്തല്ലിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ നോക്കുകയാണ്.
പേര് പറയാനുണ്ടോ? ഇതെല്ലാം തോന്നിയാസങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ സ്തബ്ധരായിരുന്നൊക്കെ കേട്ട് ആസ്വദിച്ചില്ലേ? നിങ്ങൾക്ക് എന്താണ് ഞങ്ങളോട് ഇത്ര വിരോധം? മനസ്സിലാകുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് വിരോധം ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രബോധനത്തിന്റെ ആദ്യ ഘട്ടത്തിൽ തന്റെ അനുചരന്മാർ അവരെ പറഞ്ഞു വിട്ട് എങ്ങോട്ടാണ്? മക്കയിലെ കൊടിയ പീഡനവും ബഹിഷ്കരണവും കാരണം അബ്സീനിയയിലേക്ക്. അബ്സീനിയയിൽ അന്ന് ഉണ്ടായിരുന്നത് ക്രിസ്തീയ രാജാവാണ്. അദ്ദേഹം ഈ അനുചരന്മാരെ സ്വീകരിച്ചെന്ന് മാത്രമല്ല, അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഒരു കമ്പെടുത്തിട്ട് ഒരു വര വരച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും ഇടയിൽ ഇതിനേക്കാൾ വലിയ ദൂരമില്ല എന്ന് പറഞ്ഞു. ഒരു നേതാവിനെ ഒരു കൂട്ടം ആളുകൾ ദൈവമായിട്ട് കാണുന്നു, മറ്റൊരു കൂട്ടർ പ്രവാചകനായിട്ട് കാണുന്നു.
അതായത് ഇത് കാണുന്ന സാധാരണ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഖുറാനിൽ ഏറ്റവും പരാമർശിക്കപ്പെടുന്ന പ്രവാചകന്മാരിൽ ഒരാൾ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവും മോസസുമാണ് ഏറ്റവും പരാമർശിക്കപ്പെടുന്നത്. അതിൽ തന്നെ മോസസ് ഫറോയോടുള്ള ഡയലോഗ് കോൺവെർസേഷന്റെ ഭാഗമായിട്ടാണ് ഒരുപാട് വരുന്നത്. ഡിറക്റ്റ് ആയിട്ടും ഇൻഡിറക്റ്റ് ആയിട്ടും ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന പ്രവാചകൻ അത് നമ്മുടെ യേശുക്രിസ്തുവാണ്. പരിശുദ്ധ ഖുറാനിൽ പരാമർശിക്കപ്പെടുകയും ഒരു ചാപ്റ്റർ ഉള്ള ഏക സ്ത്രീ യേശുക്രിസ്തുവിന്റെ അമ്മ മറിയമാണ്, അല്ലെങ്കിൽ മേരിയാണ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൂതം സഹോദരന്മാരാണ് ആഗോളതലത്തിൽ. നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളെയും കൂടെ കൂട്ടിയാൽ മതി, നമ്മളും സഹോദരന്മാരാണ്. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ജൂതനും പാഴ്സിയും സിഖും ജൈനനും വിശ്വാസികളും നമ്മളെല്ലാം വ്യത്യസ്ത പേരിൽ വിളിക്കുന്നു, ആദരിക്കുന്നു എന്നേ ഉള്ളൂ. ഈ സഹോദരത്വം നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്ത്യാനികളിലെ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നവർ കേൾക്കാനുള്ള വാക്കുകളാണ്.
അപ്പൊ ഈ ഒരു വരയുടെ അകൽച്ച മാത്രമേ ഉള്ളൂ. അപ്പൊ അത്രയും പ്രതിബദ്ധത ഉണ്ടാകുന്ന ഒരു സമൂഹം തമ്മിൽ എന്തിനാണ് ഈ കലഹം? നമ്മൾ ഒന്നിച്ചല്ലേ നിൽക്കേണ്ടത്? ഈ രാജ്യത്ത് ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവരും എല്ലാവരും ഒന്നിച്ചിരിക്കണം.
കറക്റ്റ്.
ഈ രാജ്യത്തിന്റെ ഭീഷണി ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ താൽക്കാലിക കാര്യലാഭത്തിന് വേണ്ടി നമ്മൾ അവർക്കൊപ്പം നിന്നു. ഇപ്പൊ നമ്മൾ അനുഭവിക്കുകയല്ലേ? ഇതിപ്പം എനിക്ക് വിശ്വാസമൊന്നുമില്ല, നാളെ മറ്റന്നാളെ കേക്ക് കൊണ്ട് തന്ന് ഒരു വൈനും കൂടെ കൊണ്ട് തന്നാ അത് വൈഷ്ണവ ജനതോ തേരേ ഗലി തന്നെ അവിടെ ഉണ്ടാകാൻ പോകുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും മനസ്സിലാക്കി, ഈ ആഭ്യന്തര ശത്രുക്കളായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്, മുസ്ലിമാണ്, ക്രൈസ്തവനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന്.
അതുണ്ടായാലും കുഴപ്പമില്ല, അത് ഗാന്ധിജിയുടെയാണ്.
ഇന്നല്ലെങ്കിൽ നാളെ പടലിക്ക് അടി വരും. ഇത് മനസ്സിലാക്കി. ഇത് മനസ്സിലാക്കാതെ വീണ്ടും നിങ്ങൾ തന്നെയല്ലേ ഈ പ്രസംഗം നടത്തിയത്?
കേക്കണേ,
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്. ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും 3 തലമുറയെ ചവിട്ടിത്താഴ്ത്തി കളയും.
ഇതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ കളി നടക്കത്തില്ല, നിങ്ങളുടെ കളി നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ആരെ കളിയാ?
എന്തിനാ
ഞങ്ങളുടെയാണ്. അപ്പൊ നിങ്ങളുടെ കളി നടക്കുന്നില്ലല്ലോ അല്ലേ? സത്യത്തിൽ ഈ രണ്ട് കന്യാസ്ത്രീകളെ ജയിലടച്ചതിന് വേണ്ടിയാ? അവരെന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടോ, അല്ലെങ്കിൽ നക്സലൈറ്റുമായിട്ടോ ബന്ധപ്പെട്ടോ? ഒന്നുമില്ല. ആ നാട്ടിൽ ചെന്ന് അവിടെ വിദ്യാഭ്യാസം ഉണ്ടാക്കി അവരെ ചികിത്സിച്ച് അവരുടെ രോഗങ്ങളൊക്കെ മാറ്റി അവിടെ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സാക്ഷരത ഉയരും. അവിടെ ജനം പ്രബുദ്ധരായി കഴിഞ്ഞാൽ പിന്നെ ഈ പണ്ടാരത്തിലൊക്കെ വോട്ട് ചെയ്യാൻ ആരെ കിട്ടുക?
ഈ പിന്നോക്കക്കാരെ ചൂഷണം ചെയ്യുകയാണ്.
ആളുകൾ ഇതൊക്കെ വലിച്ചെറിയും. ഈ തീവ്രവാദവും ഭീകരവാദവും ഈ വിദ്വേഷമൊക്കെ വലിച്ചെറിയും. അതുണ്ടാകാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാ. അങ്ങനെ വരുമ്പോൾ ആളുകൾ എണ്ണത്തിൽ കുറയും. അല്ലെ, കന്യാസ്ത്രീകൾ എന്ത് ചെയ്തു? എന്തെല്ലാം സേവന പ്രവർത്തനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. മനുഷ്യർ കൈകൊണ്ട് തൊടാൻ അറക്കുന്ന പല കാര്യങ്ങളും മദർ തെരേസ ചെയ്തിട്ടില്ലേ? അവരെ വരെ എന്തെല്ലാം ആക്ഷേപിച്ചു, ശശികല ടീച്ചർ അടക്കം.
മതം മാറ്റാൻ വന്ന കാട്ടുകള്ളിയാണെന്നും പറയാൻ പോലും, അതായത് മദർ തെരേസ എന്ന ഭാരതരത്ന നോബൽ പ്രൈസ് നേടിയ വ്യക്തിയെക്കുറിച്ച് പറയാൻ, അതായത് സാധാരണ ഒരാളെക്കുറിച്ച് പോലും പറയാൻ അറയ്ക്കുന്ന കാര്യങ്ങളാണ് മദർ തെരേസയെക്കുറിച്ച് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിച്ചിട്ടുള്ളത്.
ആളുകൾ എന്തെല്ലാം തോന്നിയാസങ്ങൾ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് ഒരു വേദനയില്ല. ഇപ്പൊ ഇരുന്ന് വേദനിക്കുന്നല്ലേ? പണ്ടുള്ളവർ പറയും, കണ്ടാൽ പഠിച്ചിട്ടില്ലെങ്കിൽ കൊണ്ടാൽ പഠിക്കുമെന്ന്.
യഥാർത്ഥത്തിൽ ഇത് ഉസ്താദ് അൻസാരി സുഹ്രി പറയുന്നത് അദ്ദേഹം ലളിതമായി ലാഘവത്തോടെ പറയുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ രാജ്യം വളരെ സീരിയസ് ആയിട്ടൊരു പ്രശ്നത്തെ നേരിടുകയാണ്. അത് ഈ അൾട്രാ റൈറ്റ് വിങ് ഗോഡ്സേവാദമാണ്. തീവ്ര ഹിന്ദുത്വവാദം എന്ന് പറയാം, ഗോഡ്സേവാദം എന്ന് പറയാം, വർഗീയവാദം എന്ന് പറയാം, എന്ന് പറഞ്ഞാലും അതിന് കുഴപ്പമില്ല. പക്ഷേ ഈ രീതിയിൽ അതിശക്തമായ ഒരു പ്രശ്നം നമ്മുടെ നാട് നേരിടുന്നുണ്ട് എന്ന തിരിച്ചറിവ് പലപ്പോഴും നമുക്ക് ഉണ്ടാകണം. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക് അത് ഉണ്ടാകണം. ശ്രീ കെന്നഡി കരിമ്പുകാലൊക്കെ നമ്മുടെ സുഹൃത്താണ്. പക്ഷേ ശ്രീ കെന്നഡി മനസ്സിലാണ്, ഞാനും പുള്ളിയും കൂടെ എത്രയോ ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ട്. ഈ മുസ്ലിം വിരോധം കൊണ്ട് ഒരു ഗുണവുമില്ല. ഇന്ന് മുസ്ലിങ്ങളാണെങ്കിൽ നാളെ ക്രിസ്ത്യാനികളാണ് എന്ന തിരിച്ചറിവ് ഇനിയും അതുകൊണ്ട് തീർന്നൊന്നുമില്ല. നാളെ നല്ല ഹിന്ദുക്കളാണ്, വിശ്വാസികളായ മതസൗഹാർദ്ദവാദികളായ ഹിന്ദുക്കളാണ് അപ്പുറം. എന്നെ കുറിച്ച് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശശികല ടീച്ചർ അടക്കം, RSSന്റെ ശ്രീ നന്ദകുമാർജി അടക്കം പറഞ്ഞിരിക്കുന്നത് അവരുടെ ഏറ്റവും വലിയ വെല്ലുവിളി Rahul Easwar ആണെന്നാണ്. കാര്യം ഞാൻ എന്നെ പോലെ ഗാന്ധിയൻ സമീപനവും മിതവാദവും എടുക്കുന്ന വ്യക്തികളെയാണ് ഇവർക്ക് ഇവരെ പോലെ അല്ലെങ്കിൽ ഇവരെ കാട്ടി ദേഷ്യം. ഇവർക്ക് ഭ്രാന്താണ്. അതായത് ഇവർക്കെന്ന് പറഞ്ഞാൽ ആ രണ്ട് വ്യക്തികൾക്കൊന്നും ഉദ്ദേശമല്ല, ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് ഭ്രാന്താണ്. ഇല്ലാത്ത പ്രശ്നത്തിന്റെ പേരിൽ കലി ഉണ്ടാക്കുകയാണ്, കള്ളത്തരങ്ങൾ പറഞ്ഞ് സ്വയം ഊർജവൽക്കരിക്കുകയാണ്. ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ കള്ളക്കഥകൾ ഉണ്ടാക്കി മനുഷ്യക്കടത്താണ്, മതപരിവർത്തനമാണ് എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ലവ് ജിഹാദാണ്, ലാൻഡ് ജിഹാദാണെന്ന് കള്ളക്കഥകൾ ഉണ്ടാക്കുകയാണ്. നിങ്ങൾ ക്രിസ്ത്യാനികൾ നാളെ മുസ്ലിങ്ങൾക്ക് എതിരെ ആ കള്ളക്കഥ ഉണ്ടാക്കാൻ നിന്നാൽ നിങ്ങൾക്കെതിരെ കള്ളക്കഥ ഉണ്ടാക്കുമ്പം പ്രതിരോധിക്കാൻ ആരും കാണില്ല. ഞാനടക്കമുള്ള ചില ഒറ്റപ്പെട്ട സൗണ്ടുകൾ കാണും, അതിനപ്പുറം ആരും കാണില്ല. എന്തായാലും ശ്രീ കെന്നഡി കരിമ്പുംകാലയും കാസാക്കാരും നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷവും മതസൗഹാർദ്ദത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്. ചേർന്ന് നിൽക്കാത്തവരായ സുഹൃത്തുക്കൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ അവർ നിങ്ങളെയും തേടി വരും എന്ന തിരിച്ചറിവ് നോക്കുണ്ടാകട്ടെ.